ി പി എം ആർ അജിത് കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്നും മാറ്റിയെത്തീരുവെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം തൃശൂരിൽ പറഞ്ഞു സി പി ഐയുടെ കയ്പമംഗലം മണ്ഡലം കമ്മിറ്റി ഓഫീസായ പി കെ ഗോപാലകൃഷ്ണൻ സ്മാരക മന്ദിരത്തിന്റെ ഉദ്ഘാടനം മതിലകത്ത് നിർവഹിച്ചു സംസാരിക്കുകയായിരുന്നു ബിനോയ് വിശ്വം സർക്കാരിനെ കുറിച്ചും നയങ്ങളെക്കുറിച്ചും അറിയാൻ സാധിക്കുന്ന ആളായിരിക്കണം എ ഡി ജി പി ആർ എസ് എസ് പ്രമാണിമാരെ വീണ്ടും വീണ്ടും പോയി കിന്നാരം പറയാൻ പോകുന്ന ഒരാൾ എ ഡി ജി പി പദവിയിലിരിക്കാൻ അർഹനല്ല ഈ വിഷയത്തിൽ സി പി ഐക്കുള്ളത് ഉറച്ച നിലപാടാണ് നിലമ്പൂരിലെ എം എൽ എ എന്തൊക്കെയോ പറയുന്നുണ്ട് ആഭ്യന്തര കാര്യങ്ങളിൽ ചിലതിനെല്ലാം ഗൗരവം ഉള്ളതാണെങ്കിലും അവയ്ക്ക് പരിഹാരം വേണം നിലമ്പൂർ എം എൽ എ രക്ഷകനല്ല യഥാർത്ഥ രക്ഷകർ ജനങ്ങളാണ് ഇടതുപക്ഷ ആശയത്തോട് ഹൃദയത്തിന്റെ ഉള്ളിൽ ലവലേശം ആത്മാർത്ഥതയില്ലാത്ത പണത്തിന്റെയും പ്രതാപത്തിന്റെയും ഹുങ്കിന്റെയും രാഷ്ട്രീയത്തെ മാത്രം വലുതായി കാണുന്ന ഒരാൾ പെട്ടെന്ന് പൊട്ടിമുളച്ചിട്ട് ഞാൻ രക്ഷിക്കാമെന്ന് പറഞ്ഞാൽ അത് കേട്ട് സി പി ഐ യുടെയോ സി പി എമ്മിന്റെയോ എൽ ഡി എഫിന്റെയോ ഒരാൾ പോലും പോകാൻ പോകുന്നില്ല സി പി ഐക്കും സി പി എമ്മിനും വേറെ വേറെ വഴിയില്ല ഒരേ വഴിയാണ് അത് സത്യത്തിന്റെ നേരിന്റെ വഴിയാണ് ചിലപ്പോൾ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഇപ്പോൾ വേറെ ആയിരിക്കാം പക്ഷേ ആ ഉത്തരമെല്ലാം ഒന്നാകുമെന്നും സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു ഇ ടി ടൈസൺ എം എൽ എ അധ്യക്ഷനായി ദേശീയ എക്സിക്യൂട്ടീവ് അംഗം കെ പി രാജേന്ദ്രൻ ലൈബ്രറിയുടെ ഉദ്ഘാടനവും റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ മീറ്റിംഗ് ഹാളിന്റെ ഉദ്ഘാടനവും നിർവഹിച്ചു സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം സി എൻ ജയദേവൻ പതാക ഉയർത്തി സി പി ഐ സംസ്ഥാന കൌൺസിൽ അംഗങ്ങളായ വി എസ് സുനിൽകുമാർ കെ ജി ശിവാനന്ദൻ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി ടി ആർ രമേഷ് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു ഉദ്ഘാടന സമ്മേളനത്തിന് മുന്നോടിയായി നിരവധി പ്രവർത്തകർ അണിനിരുന്ന പ്രകടനവും നടന്നു